ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
ചീരക്കുഴി ചീരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ വിഷുവേല ആഘോഷം നടന്നു. വാദ്യമേളങ്ങളും ഗജവീരനും കെട്ടുകാളകളുമെല്ലാമായി അതിവിപുലമായാണ് വിഷുവേല ആഘോഷം സംഘടിപ്പിച്ചത്. രാവിലെ 9 മണിക്ക് ക്ഷേത്രത്തിൽ പറയെടുപ്പ്, വൈകുന്നേരം പഴമ്പാലക്കോട് കൂട്ടുപാതയിൽ നിന്നും ആന, പഞ്ചവാദ്യം, കാളവേല, പൂതൻതിറ, കലാരൂപങ്ങൾ, ശിങ്കാരിമേളം എന്നിവയുടെ അകമ്പടിയോടുകൂടി എഴുന്നള്ളിപ്പ് തുടങ്ങിയവ നടന്നു. വൈലാശ്ശേരി അർജുനൻ തിടമ്പേന്തി. രാത്രി കുത്താമ്പുള്ളി മോഹനൻ, kondazhy രാജേഷ് എന്നിവർ ചേർന്ന് ഇരട്ട തായമ്പക അവതരിപ്പിച്ചു. വിഷുവേലാഘോഷങ്ങളുടെ ഭാഗമായി നൃത്തപരിപാടികളും അരങ്ങേറി. Right vision news, Thiruvilwamala.